നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ തൊഴിലില്ലാത്ത വിദേശികളുടെ എണ്ണം കൂടുന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. കോവിഡ് പ്രതിസന്ധിയുടെ മറവിൽ സ്വകാര്യ കമ്പനികൾ ജീവനക്കാരെ വെട്ടിക്കുറയ്ക്കുന്ന പ്രവണതയും തുടങ്ങിയിട്ടുമുണ്ട്. ലോക്ക്ഡൌൺ കാലത്ത് കുറഞ്ഞ ജീവനക്കാരെ വെച്ച് പണിയെടുപ്പിച്ചിട്ടും ഉൽപാദനത്തിൽ കുറവില്ലാത്തതിനാൽ തന്നെ ജീവനക്കാർ അധികമായിരുന്നു എന്ന നിഗമനത്തിലാണ് പല കമ്പനികളും എത്തി നിൽക്കുന്നത്. മറ്റുള്ളവർ അധിക ഭാരം ചുമന്നുകൊണ്ടാണ് ഇത് സാധ്യമായതെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. വരുമാനം കുറഞ്ഞ് ചെലവ് ചുരുക്കാൻ നിർബന്ധിതരായ കമ്പനികളും ഉണ്ട്. ഉൽപ്പന്നങ്ങൾ ഡിമാൻഡ് കുറഞ്ഞതോടെ ഉൽപാദനം കുറയ്ക്കാൻ വിവിധ കമ്പനികൾ നിർബന്ധിതരാകുന്നു. കോവിഡ് പ്രതിസന്ധി തുടങ്ങിയതിനു ശേഷം 2 ലക്ഷത്തോളം വിദേശികൾ കുവൈറ്റിൽ നിന്ന് തിരിച്ചു പോവുകയും ചെയ്തു. ഈ കാലയളവിൽ ഇങ്ങോട്ട് വിമാന സർവീസും ഉണ്ടായിരുന്നില്ല. ആള് കുറഞ്ഞത് പല ഉൽപ്പന്നങ്ങളുടെയും ഡിമാൻഡിനെയും ബാധിച്ചു. ആളുകൾ പണം ചെലവഴിക്കാൻ മടിക്കുന്ന സ്ഥിതിയുമുണ്ട്. ചെലവ് ചുരുക്കാൻ വിദേശികൾ കുടുംബത്തെ നാട്ടിലയക്കുന്ന പ്രവണതയും ഉരുവായിട്ടുണ്ട്. അടുത്ത അധ്യയന വർഷത്തിൽ കൂടുതൽ കുടുംബങ്ങൾ നാട്ടിലേക്ക് പോകും. അങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ തൊഴിലന്വേഷിച്ചുള്ള പോസ്റ്റുകൾ ഇപ്പോൾ അധികമാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളിലെ ഇത്തരം അന്വേഷണങ്ങൾക്ക് മുമ്പത്തെ പോലെ പ്രതികരണവുമില്ല. തൊഴിൽ നഷ്ടപ്പെട്ടവർ നിത്യവൃത്തിക്ക് പ്രയാസപ്പെടുകയാണ്. കഴിഞ്ഞ മാസങ്ങളിൽ സംഘടനകളുടെ ഭക്ഷണ വിതരണവും ഉണ്ടായിരുന്നു. വിപണി തുറന്നതോടെ ഇത് ഏറെക്കുറെ നിലച്ചിട്ടുമുണ്ട്. ജോലിയില്ലാത്ത ഒറ്റപ്പെട്ട വ്യക്തികൾ ഏറെയാണ്. അവധിക്ക് പോയി ഇപ്പോൾ നാട്ടിൽ കുടുങ്ങിയ പലരും തിരിച്ചു വന്നാൽ പണിയുണ്ടാകുമോ എന്ന സംശയവും ആശങ്കയുടെ വക്കിൽ തന്നെ നിൽക്കുകയാണ്. തിരിച്ചുവരവ് എപ്പോൾ സാധ്യമാകും എന്ന് പറയാൻ കഴിയില്ലാത്ത സ്ഥിതിയും ഉണ്ടായിരിക്കുന്നു. സർക്കാർ മേഖലയിൽ നിന്നും വിദേശികളെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജനസംഖ്യയിലെ അസന്തുലിതത്വവും കുറയ്ക്കാൻ വിദേശികളെ വലിയ തോതിൽ ഒഴിവാക്കാൻ സർക്കാർ പദ്ധതി തയ്യാറാക്കുന്നുമുണ്ട്. 5,20,000 വിദേശികളെ കുറയ്ക്കാനാണ് സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നത്. ഇതിന് സമയപരിധി നിശ്ചയിച്ചിട്ടുമില്ല. 3,60,000 പേരെ കുറച്ചു കാലത്തിനുള്ളിൽ തന്നെ ഒഴിവാക്കാനാണ് മാനവ വിഭവശേഷി വികസന സമിതിയുടെ നീക്കം എന്നത്. ഇതിന്റെ പിന്നിൽ തൊഴിലില്ലായ്മ ചൂണ്ടിക്കാണിച്ച് പ്രവാസികളെ നാട്ടിലേക്ക് മടക്കി അയക്കാനും കുവൈറ്റ് തീരുമാനിക്കുകയാണ്. പല കമ്പനികളും ആയതിനാൽ തന്നെ നിർബന്ധിതരാകുന്നു എന്ന വാർത്തയും ഇതിനോടൊപ്പം ചേർത്തുകൊള്ളട്ടെ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.